ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു റെഡിമെയ്ഡ് ടോപ്പിൻ്റെ സ്ലീവ് ലെങ്ത് കുറയ്ക്കണം, അതാണ് ഇന്നത്തെ വീഡിയോ. കസ്റ്റമറിന് പതിമൂന്ന് ഇഞ്ച് മതി. അപ്പോൾ നമ്മൾ പതിമൂന്നര ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ട് ബാക്കി വെട്ടിയെടുക്കണം. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ അറ്റത്താണ് സ്ലീ ഡിസൈൻ വരുന്നത്. അപ്പോൾ നമുക്കത് അഴിച്ചെടുത്തേ പറ്റത്തുള്ളൂ. അഴിച്ചെടുത്ത് മുകളിലോട്ട് കയറ്റണം, അതാണ്. അപ്പം നമ്മളത് അഴിച്ചെടുക്കണം. ഇപ്പോൾ ഭൂരിഭാഗം ആൾക്കാരും റെഡിമെയ്ഡ് ടോപ്സാണ് ഉപയോഗിക്കുന്നത്. എന്നാലും ചെറുതായെങ്കിലും സ്റ്റിച്ചിങ് നമുക്കറിയാമെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ ഡ്രസ്സുകൾ വീട്ടിൽ തന്നെ ഓൾട്രേഷൻ ചെയ്യാം. ഇതെന്നിട്ട് നീറ്റായിട്ട് എടുക്കണം. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കസ്റ്റമറിന് പതിനാല് ഇഞ്ച് മതി നീളം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളത് വെട്ടിക്കളയണം. അതായത് പതിമൂന്നര ഇഞ്ച് മതി. അപ്പോൾ പതിനാല് ഇഞ്ചിൽ വെച്ച് അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം വെട്ടിക്കളയാൻ. അങ്ങനെ അടുത്ത കയ്യിലെ സ്ലീവ് കൂടി അതുപോലെ വെട്ടി മാറ്റണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നേ. ഇനി നമ്മൾ അര ഇഞ്ച് കൂട്ടിയിട്ട് വെട്ടിയില്ലേ, ആ അര ഇഞ്ച് പുറത്തോട്ട്, അതായത് നല്ല വശത്തോട്ട് മടക്കി അടിക്കണം, ഇതേപോലെ. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും ശകലം മടക്കിയിട്ട് അടിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ പുറത്ത് വെച്ച് ആ സ്ലീവിൻ്റെ അറ്റത്ത് നമ്മൾ അര ഇഞ്ച് മടക്കി അടിച്ചില്ലേ, അതിൻ്റെ പുറത്ത് വെച്ചടിക്കണം. അത് നമ്മൾ അതും അവിടം തൊട്ട് തുടങ്ങരുത്, ഫസ്റ്റ് തൊട്ട് തുടങ്ങരുത്. അതിൻ്റെ സെൻറ്റർ പിടിച്ചിട്ട് വേണം തുടങ്ങാൻ, അല്ലെങ്കിൽ എത്തത്തില്ല. കാരണം നമ്മൾ ലെങ്ത് കുറയ്ക്കുമ്പോഴത്തേക്കും റൗണ്ടും റൗണ്ടിലും ചെറിയ ഒരു കറക്ഷൻ വരും. അപ്പോൾ നമ്മൾ അതിൻ്റെ സെൻറ്റർ പിടിച്ചിട്ട് വേണം അപ്പുറവും ഇപ്പുറവും തയ്ച്ചെടുക്കാൻ. ഇതുപോലെ സെൻറ്റർ പിടിച്ചിട്ട് ഒരു സൈഡ് തയ്ച്ചിട്ട് നമ്മൾ സ്ലീവ് തയ്ക്കത്തില്ലേ ടോപ്പിൽ ആം ഹോളിൽ വെച്ച്, അതേപോലെ വേണം ഈ സ്ലീവ് റൗണ്ടിൻ്റെ അവിടെയും ഈ ഡിസൈൻ വയ്ക്കാൻ. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ പറഞ്ഞു തരാം. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി പതിച്ചടിക്കണം. പതിച്ചടിച്ച് കൊടുക്കുക, ഒരു സ്റ്റിച്ച് മതി. ഇതുപോലെ തന്നെ രണ്ട് കൈകളിലും അങ്ങനെ ചെയ്യുക, രണ്ട് സ്ലീവിലും അങ്ങനെ ചെയ്യുക. ഓക്കെ ആവും, പെർഫെക്റ്റ് ആവും. ഫൈനലി നമുക്ക് നടന്ന് നോക്കാം. പതിമൂന്നര തന്നെ കിട്ടിയിട്ടുണ്ട്. Bye bye.